അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
സർക്കാരിന്റെ ഇന്നോളമുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് കരുവാരക്കുണ്ട് പഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. പാരഡൈസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് VS പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
വികസനത്തിന് വഴിതെളിച്ചപ്പോൾ 1996-ൽ ജനകീയ ആസൂത്രണ പദ്ധതി നടപ്പിലായി. വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂടി പൂർണ്ണമായിട്ടും കേരളം സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടു. നമ്മുടെ ഇന്നത്തെ ഓരോ വികസന പ്രവർത്തനത്തിനെയും നാന്ദി കുറിച്ചത് ജനകീയ ആസൂത്രണ പ്രസ്ഥാനമായിരുന്നു. 2016 ആയപ്പോഴേക്കും നമ്മൾ നവകേരള സൃഷ്ടിയിലേക്ക് എത്തി. വികസനങ്ങൾ വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. നാടിന്റെ മുഖവും മാറിക്കൊണ്ടേയിരുന്നു. ഒരുപക്ഷെ ഞാനിവിടെ വന്നിട്ട് 40 വർഷത്തോളമായി. അന്ന് കണ്ട കരുവാരക്കുണ്ടല്ല ഇന്ന് കാണുന്നത്. അന്ന് കണ്ട കിഴിക്കത്തട അല്ല ഇന്ന് കാണുന്നത്. ഈ മാറ്റങ്ങൾ വർഷങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. 2016 നവകേരള സൃഷ്ടിയുടെ ഭാഗമായിട്ട് നാല് മിഷനുകളാണ് ആവിഷ്കരിച്ചത്. ഹരിത കേരള മിഷൻ. ഹരിത കേരള മിഷനിലൂടെ നമുക്ക് കരുവാരക്കുണ്ടിലോട്ട് കടക്കുകയാണെങ്കിൽ നമ്മുടെ ഹരിത കർമ്മസേനയുടെ പ്രവർത്തനം കരുവാരക്കുണ്ടിലെ ഓരോ വീടുകളിലും എത്തുന്നുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണവും അതിന് പിൻബലമായിട്ടുണ്ട്.
കേരളം ഇതുവരെ ആർജിച്ച നേട്ടങ്ങൾ, മുന്നേറ്റങ്ങൾ എങ്ങനെയെന്ന് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനുമായി വിഷൻ 2031-ന്റെ ഭാഗമായാണ് പരിപാടി നടത്തിയത്. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ വികസന പുരോഗതി റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി അസീന ചെറുപള്ളിക്കൽ അവതരിപ്പിച്ചു. വികസന സദസ്സിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സംബന്ധിച്ച തദ്ദേശ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും വീഡിയോകൾ ചർച്ചയ്ക്കായി അവതരിപ്പിച്ചു. UDF അംഗങ്ങൾ പരിപാടിയിൽ നിന്നും വിട്ടുനിന്നു. പരിപാടിയിൽ വിവിധ മേഖലയിൽ നിന്നായി 400-ഓളം പേർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.